ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് റവയും സോയാബീൻ വെച്ചിട്ട് നമ്മളൊരു അടിപൊളി റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. കുട്ടികൾക്ക് ലഞ്ച് ബോക്സിലും ഡിന്നറായിട്ടും ഈവനിങ് സ്നാക്സ് ആയിട്ടും ഒക്കെ കൊടുത്തയക്കാൻ പറ്റിയ അടിപൊളി റെസിപ്പിയാണ്. ഇത് നമ്മൾ 7 പേർക്ക് കഴിക്കാൻ വേണ്ടിയിട്ടുള്ള അത്ര ക്വാണ്ടിറ്റിയിലാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. 4 ഗ്ലാസ് റവ വെച്ചിട്ട് നമുക്ക് 7 പേർക്ക് നല്ല വയറ് നിറയെ കഴിക്കാൻ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാനും പറ്റും കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ട്രൈ ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾ എന്തായാലും ഇത് ഉണ്ടാക്കിയെടുക്കും. അപ്പോൾ എന്തായാലും ഒന്ന് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്ന് വെച്ചാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളെ റിലേറ്റീവ്സിനും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ കേട്ടോ. അപ്പം അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. കണ്ടോ, നമ്മൾ മിണുമിണേനൊന്നല്ല കേട്ടോ കഴിക്കാൻ, അടിപൊളിയാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കിയാലോ. അപ്പോൾ ഞാനൊരു പാൻ വെച്ചിട്ട് ഇതാ ഈ ഗ്ലാസ്സിനാണ് കേട്ടോ ഞാൻ റവ അളന്നെടുത്തിട്ടുള്ളത്. അപ്പോൾ 4 ഗ്ലാസ് റവയാണ് കേട്ടോ. നമ്മൾ ഗ്ലാസ്സിന് തന്നെ അളന്നെടുക്കാം കേട്ടോ. അപ്പോൾ അതിനാണ് നമ്മൾ വെള്ളം പാകത്തിന് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അളന്നെടുക്കുന്നത്. ഗ്ലാസ്സല്ല, ഏത് പാത്രത്തിൽ വേണമെങ്കിലും അളന്നെടുക്കാം. അപ്പോൾ ഞാൻ സാധാരണ ചായ കുടിക്കുന്ന 4 ഗ്ലാസ് റവയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി ഇത് നമുക്ക് നന്നായി ഒന്ന് വറുത്തെടുക്കണം. ചെറുതായി ഒന്ന് നിറം മാറോളം ഒന്ന് വറുത്തെടുക്കണം കേട്ടോ. അപ്പോൾ കൈ വിടാണ്ട് ഇളക്കി കൊടുക്കണമെന്നൊന്നുമില്ല, ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കിയെടുത്താൽ മതി. എന്നാൽ അടി പിടിച്ച് പോവുകയും ചെയ്യരുത്, കരിഞ്ഞു പോവുകയും ചെയ്യരുത് കേട്ടോ. നന്നായി ഒന്ന് നമ്മളിതൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ വറുത്തെടുത്ത് ഉണ്ടാക്കുമ്പോഴാണ് കേട്ടോ നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ നമ്മൾ ഇത് വറുക്കുന്നതിൻ്റെ ഇടയിൽ 2 കപ്പ് സോയാബിയാണ്, ഞാൻ ചെറിയ സോയാബിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഏത് സോയാബി വേണമെങ്കിലും എടുക്കാം. ഇതൊന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് ഒന്ന് വെള്ളം വാരാൻ വെക്കാം കേട്ടോ. ഇപ്പോൾ ഇതാ നമ്മളെ റവ ഇതുപോലെയാണ് കേട്ടോ ആയിട്ടുള്ളത്. കണ്ടോ, നല്ലൊരു ചെറിയൊരു കളർ മാറ്റം വന്നിട്ടുണ്ട്. എന്നാൽ നല്ല വറവും ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല വറവാവണം, അപ്പോഴാണ് കേട്ടോ നമ്മൾ എന്താണ് കട്ടൊന്നും പിടിക്കാണ്ട് നല്ല ടേസ്റ്റിൽ നമുക്ക് കിട്ടുക. അപ്പോൾ ഇതാ ഇതുപോലെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കിയിട്ട് ഈ പാനിൽ നിന്ന് ഇത് മാറ്റിയെടുക്കാം കേട്ടോ. അപ്പം നമ്മളൊരു പാത്രത്തിൽ കുറച്ച് വെള്ളം തിളപ്പിച്ചിട്ട് നമ്മൾ കഴുകിയെടുത്ത സോയാബി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്ന് ഇളക്കി എടുത്തിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കാം കേട്ടോ. ഇത് തിളച്ച പാടനെ നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കിയിട്ടുണ്ട്. ഇനി ഇതൊരു 10 മിനിറ്റ് വെച്ചതിൻ്റെ ശേഷം ഇതാ ഇതുപോലെയാണ്. ഇനി ഈ വെള്ളമൊക്കെ ഒന്ന് മാറ്റിയിട്ട് നമുക്കിതൊന്ന് പിഴിഞ്ഞെടുക്കണം. അപ്പോൾ ഇതാ നമ്മളിതൊക്കെ ഒന്ന് പിഴിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളിതൊന്ന് ഉപ്പും മുളകും മഞ്ഞളും ഒന്ന് തിരുമ്മി വെക്കുകയാണ്. അപ്പോൾ നമ്മൾ പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഞാനൊരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ 1 ടേബിൾ സ്പൂണ് മുളക് പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇത് മതി. എന്നിട്ട് നമ്മളിതൊന്ന് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക.
ഇനി നമ്മൾ ഏത് പാത്രത്തിലാണോ നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത് ആ പാന് തന്നെ വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ദാ നമ്മളിത് നന്നായി മിക്സ് ആക്കിയിട്ടുണ്ട്. എല്ലാ ഭാഗത്തും മസാല ആവോളം ഒന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. പാകത്തിന് ഉപ്പൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ റവ വറുത്തെടുത്ത പാൻ തന്നെയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുമ്പോഴാണ് കേട്ടോ നല്ല ടേസ്റ്റ്. നിങ്ങൾക്ക് സൺഫ്ലവർ ഓയിൽ വേണമെങ്കിലും ഒഴിച്ചു കൊടുക്കാം കേട്ടോ. പിന്നെ നെയ്യ് ഇഷ്ടമുള്ളവർക്ക് അത് നെയ്യ് വേണമെങ്കിലും ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനൊരു 2 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഈ മസാല തിരുമ്മി വെച്ച സോയാബീൻ നമ്മൾ ഇതിലിട്ടിട്ട് ഒന്ന് പരത്തി വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇതാ ഇതുപോലെ ഒന്ന് ഇളക്കി നമ്മളിതൊന്ന് ഡ്രൈ ആക്കി എടുക്കുന്നുണ്ട്. ഇതിൽ വെള്ളമയമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് വറ്റി നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് ഡ്രൈ ആയി വരണം. നല്ല മുരുമുരുവനാവൊന്നും വേണ്ട. നമ്മൾ ഈ എണ്ണയിൽ കിടന്നിട്ട് ഒന്ന് ചെറുതായിട്ട് വഴന്ന് വരണം. അപ്പോൾ ഇതാ കണ്ടോ, ഇതുപോലെയാണ് കേട്ടോ ആയിട്ടുള്ളത്. എന്നാൽ നമ്മൾ വെള്ളമയൊക്കെ വറ്റിയിട്ടുമുണ്ട്. നമ്മളെ സോയാബീൻ ഒന്ന് ചെറുതായിട്ട് ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കോരി മാറ്റാം. അപ്പോൾ വേണമെങ്കിൽ നിങ്ങൾക്ക് നല്ല ഫ്രൈ ആക്കിയിട്ട് എടുക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അങ്ങനെ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. അപ്പോൾ ഞാനതൊക്കെ മാറ്റിയെടുത്തിട്ട് ആ പാനിൽ തന്നെ കുറച്ച് വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു 2 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയൊക്കെ നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇനി 1 ടീസ്പൂണ് വെളുത്തുള്ളി ചെറുതായി കട്ട് ചെയ്തതും 1 ടീസ്പൂണ് ഇഞ്ചി ചെറുതായി കട്ട് ചെയ്തതും നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. വേണമെങ്കിൽ ചതച്ചെടുക്കാം. ഞാൻ ചെറുതായി കട്ട് ചെയ്തിട്ടാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു 2 പച്ചമുളക് ചെറുതായി കട്ട് ചെയ്തതാണ്. അതുകൂടി ഇട്ടിട്ട് ഇതൊന്ന് മൂപ്പിച്ചെടുക്കണം. ഇതൊന്ന് ചെറുതായിട്ട് മൂത്ത് വരട്ടെ. നമ്മൾ ഈ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും ഒക്കെ പച്ചമണം ഒന്ന് മാറോളം നമുക്ക് ഈ എണ്ണയിലിട്ടിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ അതാ ഇതൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു പിടി കറിവേപ്പില ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് അതുകൂടി ഒന്ന് ഇളക്കിയെടുത്തതിന് ശേഷം നമ്മൾ 2 സവാളയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ചെറിയ സവാളയാണ്, അത്ര വലിയ സവാള എന്നല്ല. അത് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതൊന്ന് ചെറുതായി വഴന്ന് വരണം. നല്ല വഴന്ന് കുഴഞ്ഞു പോവൊന്നും വേണ്ട, എന്നാലും അത്യാവശ്യം ഒന്ന് വഴന്ന് വരണം കേട്ടോ. ഒരു 1-1.5 മിനിറ്റ് ഒന്ന് നമുക്ക് ഇളക്കി കൊടുത്താൽ മതിയാകും. അപ്പോൾ ഇതാ ഇത് വഴന്ന് വന്നിട്ടുണ്ട്. ഇതുപോലെയാണ് കേട്ടോ വേണ്ടത്. ഇനി നമ്മൾ ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഞാനൊരു 1/2 ടീസ്പൂണ് മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. 1 ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് 1/2 ടീസ്പൂണ് ഗരം മസാലയാണ്. നമ്മൾ വീട്ടിൽ നിന്ന് പൊടിച്ചെടുത്തതായതുകൊണ്ടാണ് 1/2 ടീസ്പൂണ്. പിന്നെ കടയിൽ നിന്ന് മേടിക്കണമെന്ന് വെച്ചാൽ 1 ടീസ്പൂൺ കേട്ടോ. പിന്നെ 1/2 ടീസ്പൂണ് പെരിഞ്ചീരകത്തിൻ്റെ പൊടി കൂടിയാണ് കേട്ടോ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതിൻ്റെ പച്ചമണം മാറോളൊന്ന് നമുക്ക് ഇളക്കി കൊടുക്കാം. ഇനി നമ്മൾ 2 തക്കാളി എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ 2 തക്കാളി പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ടുണ്ട്. നല്ല വലിയ തക്കാളി ഒന്നല്ല, എന്നാലും മീഡിയം സൈസിൽ 2 തക്കാളിയാണ്. അത് നമ്മളിതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ.
അനുസരിച്ചിട്ടുള്ള ഉപ്പ് നമ്മൾ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇപ്പം തന്നെ ചേർത്ത് കൊടുക്കുക. അതല്ല നിങ്ങൾക്ക് കണക്കിന് അറിയണമെന്നുണ്ടെങ്കിൽ പിന്നീട് ചേർത്ത് കൊടുത്താലും മതി. അപ്പോൾ അതാ ഇതുപോലെ ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒന്നുകൂടി ഒരു നുള്ളുകൂടി ഉപ്പ് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ തക്കാളിയുടെ പച്ചമണം ഒന്ന് മാറി കിട്ടുവോളം നമുക്കിതൊന്ന് ഇതിൽ ഇളക്കി കൊടുക്കാം. ഈ തക്കാളി പച്ചമണം മാറിയിട്ട് എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വരും. ദാ ഇതുപോലെ ആയിട്ടുണ്ട് കണ്ടോ. നമ്മൾ മസാല ഒരു കളറ് മാറി വന്നിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ഒരു മുറി, ചെറിയൊരു മുറി തേങ്ങയാണ് കേട്ടോ ചിരവി എടുത്തിട്ടുള്ളത്. ഒരു 2 പിടി തേങ്ങ അതുകൂടി ഇതിലേക്ക് ഇട്ടെടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ നമുക്കിത് കഴിക്കാൻ. അപ്പോൾ അതാ ഈ തേങ്ങ കൂടി ഇട്ട് കൊടുക്കുക. ഇനി തേങ്ങ വേണ്ടാന്നുണ്ടെങ്കിൽ അത് ഒഴിവാക്കാം കേട്ടോ. പക്ഷേ ഈ തേങ്ങ ഇട്ടിട്ട് ഇടുമ്പോഴാണ് നമുക്ക് ഈ കഴിക്കുമ്പോൾ നല്ല കടിക്കാനൊക്കെ കിട്ടുമ്പോൾ നല്ലൊരു ടേസ്റ്റ് കേട്ടോ. അതൊന്നും മിക്സാക്കിയിട്ട് നമ്മളിതാ ഈ ഗ്ലാസ്സിലല്ലേ നമ്മൾ റവ അളന്നെടുത്തിട്ടുള്ളത്. ആ ഗ്ലാസ്സിന് 6 ഗ്ലാസ് വെള്ളമാണ് കേട്ടോ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. 4 ഗ്ലാസ് എന്താണ് റവയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ മൊത്തത്തിൽ 6 ഗ്ലാസ് കേട്ടോ. അപ്പോൾ മറക്കണ്ട, 4 ഗ്ലാസ് വെള്ളത്തിന് 4 ഗ്ലാസ് റവയ്ക്ക് 6 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മളിത് അടച്ച് വെച്ചിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. അപ്പോൾ ഇതാ ഇതിവിടെ തിളച്ച് വന്നിട്ടുണ്ട് കണ്ടോ, ഇതുപോലെ തിളച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഫ്ലെയിം കുറച്ച് വെച്ച് കൊടുക്കുക കേട്ടോ, അല്ലെങ്കിൽ നമ്മളെ മേത്തേക്ക് തെറിക്കും. ഇതിങ്ങനെ തിളക്കുമ്പോൾ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ റവ ഇങ്ങനെ 4 പുറം ഇട്ട് കൊടുക്കുക. നമ്മൾ വറുത്ത് വെച്ച റവയാണ് അത് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതുപോലെ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇട്ട് കൊടുക്കുമ്പോൾ തന്നെ ഇളക്കി കൊടുക്കുക കേട്ടോ, അല്ലെങ്കിൽ കട്ട പിടിക്കും. കട്ട പിടിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ അവിടെ ഒന്നും വെന്ത് കിട്ടൂല. അപ്പോൾ അതാ ഇതുപോലെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാ അപ്പോൾ നമ്മൾ ഫ്ലെയിം കുറച്ച് വെച്ച് കൊടുക്കുക കേട്ടോ, അല്ലെങ്കിൽ ഇതിങ്ങനെ ചിളപിളാതെ തിളക്കുമ്പോൾ നമ്മുടെ മേൽക്കും കൈമേൽക്കും ഒക്കെ തെറിക്കും. അപ്പോൾ അതാ ഞാൻ ഫ്ലെയിം കുറച്ചിട്ടുണ്ട്. ഇനി ഇത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ കട്ടകളൊന്നും ഇല്ലാണ്ട് നമുക്കൊന്ന് ഇളക്കി ഇളക്കി ഈ വെള്ളത്തിലൊന്ന് മിക്സാക്കി കൊടുക്കാം. അപ്പോൾ ഇതാ ഫ്ലെയിം കുറച്ച് വെച്ചുകൊണ്ട് തന്നെ നമ്മൾ എല്ലാ ഭാഗത്തും വെള്ളം ആയിട്ടുണ്ട്. നമുക്ക് കട്ട കട്ടായിട്ടൊന്നും ആയിട്ടില്ല, മിക്സായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ സോയാബിയാണ്, നമ്മൾ വറുത്തെടുത്ത സോയാബി മിക്സിയിലൊന്ന് കറക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ ഞാൻ. അപ്പോൾ ഇങ്ങനെ കറക്കിയെടുത്തിട്ടില്ലെങ്കിലും ചെറിയ സോയാബി ആയതുകൊണ്ട് അങ്ങനെ വേണമെങ്കിലും ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതുപോലെ ഒന്ന് കറക്കിയെടുത്തിട്ട് ഇട്ട് കൊടുക്കുമ്പോഴാണ് എനിക്ക് കൂടുതലായിട്ട് ടേസ്റ്റ് തോന്നിയിട്ടുള്ളത് കേട്ടോ. അതല്ല നിങ്ങൾക്ക് അങ്ങനെ കടിക്കണതാണ് ഇഷ്ടച്ചാൽ അങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനൊന്ന് കറക്കിയെടുത്തിട്ടുണ്ട് മിക്സിയിൽ. എന്നിട്ട് ഇത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഇത് ഒരു ചൂടുള്ള കട്ടൻ ചായയുടെ ഒപ്പം കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അതല്ല നിങ്ങൾക്ക് സാലഡൊക്കെ ഉണ്ടെങ്കിൽ അത് കൂട്ടി കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ നമ്മളിതാ കുറച്ച് മല്ലിയില ഇട്ട് കൊടുത്തിട്ടുണ്ട്. എനിക്ക് കുറച്ചുള്ളൂ എൻ്റെ കയ്യിൽ മല്ലിയിലയൊക്കെ ഒരു പിടിയൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ, നല്ല ടേസ്റ്റാണ്. എന്നിട്ട് നമ്മൾ ഒന്നുകൂടി മിക്സാക്കി എടുക്കുന്നുണ്ട്. ഇത് നമുക്ക് ഇതാ കണ്ട ഇതുപോലെ അരിഞ്ഞ് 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 എടുക്കാൻ പറ്റും കേട്ടോ. നമുക്കിങ്ങനെ ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ അരിഞ്ഞ് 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 ഇങ്ങനെ ഇതുപോലെയാണ് കേട്ടോ നമ്മൾ എടുക്കാൻ പറ്റുക. ഇപ്പോൾ ഇതാ നന്നായി മിക്സ് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. കണ്ടോ, ഇതുപോലെ കണ്ടോ, നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാവും കേട്ടോ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ അതാ നമ്മളിത് എങ്ങനെ സെർവ് ചെയ്യണമെന്ന് ചോദിച്ചാൽ ഇതുപോലൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഇതുപോലെ നിറച്ച് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. ഇതുപോലെ നിറച്ചെടുത്തിട്ട് നമ്മൾ പ്ലേറ്റിലേക്ക് കമഴ്ത്തി കൊടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതേപോലത്തെ നല്ല നല്ല റെസിപ്പികൾ ഞാൻ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇഷ്ടമായാലും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മളിതുപോലെ ഒന്ന് കൊട്ടിയെടുക്കാം. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.